ുംബർ ഇബാ സ്നേഹമുള്ള വിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ പവിത്രമായ മൊഹറമാസം നമ്മിലേക്ക് കടന്നു വരുന്നു ഈ മൊഹറമാസത്തെ സംബന്ധിച്ചിടത്തോളം നബിസാഹു അലൈഹി വസല്ലമ അതിൽ നമ്മോട് നിർവഹിക്കാൻ പറഞ്ഞത് ആഷുറ ഇൻ്റെ വ്രതമാണ് താസു ആ ഇൻ്റെ വ്രതമാണ് അഥവാ മൊഹറം ഒമ്പതിനും പത്തിനും നോമ്പെടുക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത് അതാണ് അതിൽ നമുക്ക് പ്രത്യേകമായി ചെയ്യുവാനുള്ള ഏക കാര്യം എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ട് ഈ ഒരു മൊഹറമാസത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ചില ചടങ്ങുകൾ മുസ്ലിയാക്കന്മാർ സോഷ്യൽ മീഡിയകളിലൂടെ നിർബാധം അതെല്ലാ വർഷവും അവർ പറയും ഇക്കൊല്ലവും പറഞ്ഞിരിക്കുന്നു അവർ നിർബാധം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഒന്ന് അവർ പറയുന്ന ഈ മാസം മൊഹറം ദുൽ ഹജ്ജ് അവസാനിക്കുകയും അതുപോലെ തന്നെ മൊഹറം എന്ന പുതിയ മാസം പ്രവേ വർഷം പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ദുഴയുണ്ട് എന്നാണ് ഒരടിസ്ഥാനമല്ല വർഷാവസാനത്തിൽ ചൊല്ലേണ്ട ദ എന്ന നിലക്ക് നബി തങ്ങൾ സൊല്ലാഹു അലഹി വസ്ല്ലം ഒന്നും പഠിപ്പിച്ചിട്ടില്ല വർഷാരംഭത്തിൽ പ്രാർത്ഥന എന്ന നിലക്കും അവിടെ നബി സൊല്ലാഹു അലൈഹി വസ്ല്ലമ്മ സഹാബത്തിനോടൊന്നും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല ഇവരിതാ പറയുന്നുവെന്ന് മുഹറം ഒന്നിന് പ്രത്യേകം ചില ചടങ്ങുകൾ അതെന്താന്നറിയോ ഒരു കഷ്ടം കടലാസ് എടുക്കുക ഒരു മുസ്ലിമാര് പറയുന്നത് തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കും വർഷാരംഭ ദിനത്തിൽ രാത്രിയോ പകലോ ഏതുമാവാം അഥവാ ആദ്യ ദിവസം വീട്ടിലോ മറ്റോ സൂക്ഷിച്ചാൽ ആ എഴുതിയ വ്യക്തിയെയും അവന്റെ ഭാര്യയും സന്താനങ്ങളും അവരുടെ മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും കാണേണ്ടി വരില്ല കൂടാതെ ആപത്തുകൾ മുസീബത്തുകൾ അവർക്ക് വന്നു ചേരില്ല കൂടാതെ ഒരുപാട് ഗുണഫല നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും ഉറപ്പ് ഇൻഷരക്കണക്കിന് അനുഭവം എഴുതേണ്ട രൂപ അല്പം നീളം കൂടിയ വരയില്ലാത്ത വെള്ള കടലാസ് എടുക്കുക ശേഷം ശുദ്ധിയായി ഉളോ ചെയ്യുക രണ്ട് നല്ലതാണ് ശേഷം നല്ല നീയത്തോടെ ഇതുപോലെ വൃത്തിയായി എഴുതുക ബിസ്മിൽ പത്തൊമ്പത് അക്ഷരങ്ങളാണ് ഉള്ളത് പരസ്പരം കൂട്ടിമുട്ടാതെ ഒറ്റ അക്ഷരമായി എഴുതണം ഒന്നും ഇടേണ്ട ആവശ്യമില്ല എഴുതി കഴിഞ്ഞ ശേഷം തവണ കടലാസിൽ എന്ന് പറഞ്ഞു മന്ത്രിച്ചു വൃത്തിയുള്ള ഒരു ഒരു സൂക്ഷിച്ചു വെക്കുക വെക്കുന്നവർ നിത്യവും തവണ ബിസ്മി ചെയ്താൽ ഫലം കിട്ടുകയും ചെയ്യും എന്താ എന്താ പറയുന്നത് പറയുന്നത് കടലാസോ അതെങ്കിൽ ഒരു പിന്നെ തുണിയോ ഒക്കെ എടുത്തിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യണം നൂറ്റി പതിമൂന്ന് ബിസ്മുൽ ഒന്നിന് ചെയ്യേണ്ട തെരക്കെട്ട് ചെയ്യേണ്ട പണിയാത് ബിസ്മില്ലാഹിർമാൻ കടലാസിലോ എവിടെങ്കിലും എഴുതുക ഏ അത് എഴുതുന്നതിൻ്റെ രൂപമുപരി പറഞ്ഞില്ലപ്പോ എങ്ങനെയാണ് ഒറ്റ അക്ഷരാക്കി എഴുതണം ബി എന്ന് ഇട്ടിട്ട് അത് പുള്ളിയൊന്നും ഉടരുത് പിഞ്ഞാണെഴുതുന്ന ഒരു രീതി ഉണ്ട് ആ രൂപത്തിലുള്ള ഒരു ഒരെഴുത്താണ് ഒറ്റക്ഷരം ഒറ്റക്ഷരമായിട്ട് കൂട്ടി എഴുതാതെ ബിസ്മുല്ലാഹിർ റഹ്മാൻ റഹീം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും അത് എഴുതേണ്ട രൂപം അങ്ങനെ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മുല്ലാഹിർ റഹ്മാൻ റഹീം എന്ന് മൊഹറമാസത്തിന്റെ ഒന്നാമത്തെ ദിവസം എഴുതിയാൽ പച്ച നൊ പറയുന്നത് എന്താണെന്നറിയോ ലം യനൽ ഹാമിലഹ ഫീഹി വലാ ഫീ അഹ്ലി മുദ്ദ ആ ഒരു വർഷത്തിൽ പിന്നെ അവൻ്റെ വീട്ടിലോ അവൻ്റെ ആയുസ്സിലോ അവൻ്റെ കുടുംബക്കാരിലോ യാതോരു നിലക്കുള്ള വേണ്ടാത്തരങ്ങളും അതുപോലെ തന്നെ വെറുക്കപ്പെട്ട കാര്യങ്ങളും അപകടങ്ങളും ഒന്നും സംഭവിക്കൂല എന്ന് ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ സമൂഹത്തോട് എഴുതി പഠിപ്പിക്കുകയാണ് ഇമ്പോസിഷൻ എഴുതിക്കുന്നത് പോലെ നൂറ്റി പതിമൂന്ന് തവണ ഒരു പേപ്പറിൽ ഇങ്ങനെ ബിസ്മില്ലാഹിർ ബിസ്ഫുല്ലായി എഴുതണം പോലും ആരാടോ ഇത് പഠിപ്പിച്ചത് ഇങ്ങനെ ഒരു കാര്യം മെനക്കെട്ട് കുത്തിരുന്ന് ചെയ്യാൻ അതാരാണത് പുണ്യമാണെന്ന് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് അതിന് വിധത്തായ രീതിയാണ് ശ്രദ്ധിക്കുക വേറൊരു പിന്നെന്താ പറയുന്നത് മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുറിച്ച് നോക്കണം നിങ്ങൾ അടുത്ത പരിപാടി അടിപ്പിക്കുകയാണ് എന്താണത് ണോ ഓരോന്ന് എന്ത് ആരെങ്കിലും ഒന്നാം തീയതി തന്നെ ആയതുൽ കുറിസി ഓരോ തവണ ചൊല്ലുമ്പോഴും തുടക്കത്തിൽ റഹീം എന്ന് കൂട്ടിയിട്ട് മുന്നൂറ്ററുപത് തവണ ആയത്തുൽ കുറിച്ച് പാരായണം ചെയ്താൽ അക്കൊല്ലം മുഴുവനും റജീമായ ശൈതാന്റെ ചെറില്ലെന്ന് അവൻ ഒരു സുരക്ഷയാണ് എന്നിട്ടൊരു പ്രാർത്ഥനയും പഠിപ്പിക്കുന്നുണ്ട് ഒരു പ്രാർത്ഥന എന്താണ് പ്രാർത്ഥന ോടാ പറയുന്നതൊക്കെ പറയണതിൽ ശരിക്കും പേരുടെ നിയമത്തിനെതിരാണ് പ്രാർത്ഥനയ്ക്കള്ളഹാനോടാണ് വർഷത്തെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവേ എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല സ്ഥിതിയിലേക്ക് മാറ്റണേ എന്നൊക്കെ പറഞ്ഞൊരു സലാത്തു ചൊല്ലിയിട്ടുള്ള അവസാനിപ്പിക്കലാണ് അർത്ഥത്തിന് തകരാറൊന്നുമില്ല പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ദ്വഴ മുനാഫിക്കിൻ്റെ ദ്വഴയാണ് കാഫിറിൻ്റെ ദ്വഴയാണ് കാരണം അള്ളഹാനോട് നേരിട്ട് ചോദിക്കാ സൂള്ളാനോടോ മഹാന്മാരോടോ ഒക്കെ ചോദിക്കാതിരിക്കുക എന്നുള്ളത് മുനാഫിക്കിൻ്റെ ലക്ഷണമാണ് കാഫിറിൻ്റെ ലക്ഷണമാണല്ലോ അപ്പം ഇവർക്കിതൊന്നും ചൊല്ലാൻ പാടില്ല പക്ഷേ ഇതിങ്ങനെ ഇടക്കൊര സത്യം അങ്ങനെ അള്ളഹനോട് നേരിട്ട് പറയാന്ന് വിചാരിച്ചിരിക്കും ആയിരിക്കും എന്നൊക്കെ നമ്മൾ സമാധാനിക്കുക എന്തായാലും ഒരു ബിധേയത്താണ് എപ്പോഴാ വിധേയത്താകുന്നത് ഇതിങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഇതിങ്ങനെ മുന്നൂറ്ററുപത് തവണ ഒരാഴ്ത്തിൽ കുറിച്ച് യോധന മൊഹർറ ഒന്നിനെ കണ്ടോ സമയം നിശ്ചയിച്ചു എണ്ണം നിശ്ചയിച്ചു പുണ്യം നിശ്ചയിച്ചു ആരാധികാരം തന്നത് അപ്പൊ ബിദായത്തായ പരിപാടിയാണിത് ഇനി നിങ്ങൾ നോക്ക് മൊഹർറത്തിന്റെ ആദ്യത്തെ പത്തു ദിവസവും സൂറത്തു തൗബയുടെ അവസാന ഭാഗത്ത് വന്ന ഈ രണ്ടായത്ത് നൂറു വട്ടം മഹത്തിൽ ആദ്യത്തെ പത്തിസവും പറയണം അത് ആശുറായിന് പത്തിൻ്റെ അന്ന് ആയിരം തവണ ചൊല്ലിയാൽ വമ്പിച്ച പൊതിഫലാണ് ആയിരം തവണ അന്ന് ഒക്കെ ഈ ഇതൊക്കെ തന്നെയാണ് ചൊല്ലാൻ പറയണം നോക്കി നിങ്ങൾ ഇനി വേറൊരാള് പറയുന്നതെന്താണ് കുർആാലിലെ ആയത്തുകളുടെ എണ്ണത്തിന്റെ തോതനുസരിച്ച് എത്രയാ അവനെ എണ്ണം നിശ്ചയിക്കുന്നത് ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് ഇതവണ അങ്ങനെയാണോ ഖുർആൻ ലായത്തുകളുടെ എണ്ണം നിങ്ങൾ ഖുർആാനിലെ സൂഹത്തുകളൊന്ന് കാൽക്കുലേറ്ററിലെടുത്ത് അതിൻ്റെ നമ്പർ തൊട്ടൊന്ന് കണക്കൂട്ടി നോക്കിയാൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് അതെന്നെ നോണയാണ് അപ്പം ആറായിരത്തി അറുന്നൂറ്ററുപത്താറ് എന്നൊരു മഹത്തായ എണ്ണം നിശ്ചയിച്ചു എന്നിട്ടോ ആറായിരത്തി അറുനൂറ്ററുപത്താറ് വട്ട അന്നത്തെ ദിവസം എന്ത് പറയണം എന്ന് പറയാ ഖുർആൻ ലായത്തുകളുടെ എണ്ണത്തിനനുസരിച്ച് അത് പറഞ്ഞാൽ വമ്പിച്ച പ്രതിഫലുണ്ട് ഇത് ഈ രൂപത്തിൽ പിന്നെ മഹറം പത്തിനോന എന്ന് എഴുപത് തവണ പറഞ്ഞാൽ ഒരപകടങ്ങളും ആ വർഷത്തിൽ ഉണ്ടാവുകയില്ല പിന്നെയോ സുബാൻ അല്ലാ വലഹുഹുഹു എന്ന് എഴുപത് തവണ അപ്പൊ കണ്ട മരിക്കാതിരിക്കാനും മരിക്കാതിരിക്കാൻ അത് നിൽക്കറാണിത് ഇത് എഴുപത് തവണ പറഞ്ഞ അഥവാ അയാളാ കൊല്ലം മരിച്ചാലോ അയാളെ കൊല്ലം അത് പറഞ്ഞിട്ടുണ്ടാവൂല അയാളത് പറഞ്ഞിട്ടുണ്ടാവൂല അയാളെ കൊല്ലം മരിച്ചു എന്നുണ്ടെങ്കിൽ അപ്പൊ ഇത്രത്തോളം പ്രാധാന്യമുള്ള ഹദീസുകൾ ആയത്തുകളുണ്ട് തിക്കറുകൾ ദുആകളുണ്ട് എന്ന് പറയാണ് ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ആയത്തിൽ കുറിശി ഓതല്ലേ ഖുർആൻ ഓതല്ലേ ധിഖറല്ലേ എന്താ ഇതിലൊക്കെ തെറ്റുള്ളത് മൗലയമാരെ എന്തിനാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നത് പറയട്ടെ ഇതൊന്നും അള്ളാഹ് തിരി അള്ളാന്റെ റസൂലിന് തിരിഞ്ഞില്ലേ അള്ളാന്റെ റസൂലിന് ആയത്തുൽ കുറിശിയുടെ ബഹുമാനം തിരിഞ്ഞില്ലേ ഭിസ്മിയുടെ ബഹുമാനം തിരിഞ്ഞില്ലേ ദിഖറുകളുടെ ബഹുമാനം തിരിഞ്ഞില്ലേ അസ്തഖറുള്ളയുടെ ബഹുമാനം തിരിഞ്ഞില്ലേ സുബാന ബഹുമാനം തിരിഞ്ഞില്ലേ അവരാ അള്ളാഹു നിശ്ചയിക്കാത്ത അവന്റെ റസൂലിലൂടെ പഠിപ്പിക്കാത്ത സമയം എണ്ണം വണ്ണം ഒക്കെ നിശ്ചയിച്ചിട്ട് അതിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും ഉണ്ടെന്ന് പറയുന്നതാണ് എല്ലാ വിധം വഴികേടാണ് സർവ്വ വിദത്തുകളും വഴികേടുകളും ആണ് കൊണ്ടുപോവുക അതുകൊണ്ട് എന്ത് വേണം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചോടുത്ത് നിന്നോളി ആയത്തല്ലേ ഖുർആൻ അല്ലേ എന്ന് പറഞ്ഞിട്ട് അനവസരത്തിൽ അതിനില്ലാത്ത ഇല്ലാത്ത മഹത്വവും ഇല്ലാത്ത എണ്ണോ മണ്ണോ നിശ്ചയിക്കരുത് ഇത് അടിസ്ഥാനപരമായ കാര്യമാണ് മുസ്ലിയാക്കന്മാർ വരെ ഈ കാര്യത്തിൽ സമ്മതിക്കുന്നില്ലെങ്കിൽ വേറെ പല കാര്യങ്ങളും എത്തുമ്പോൾ അവരിതൊക്കെ സമ്മതിക്കുന്നുണ്ട് ഈ അടിസ്ഥാന തത്വം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അനവസരത്തിൽ ഖുർആൻ ഓദ്യ അങ്ങനെ ഉണ്ടാവും എന്നൊന്ന് ചോദിച്ചോക്കെ ഉദാഹരണം ഒരു മുസ്ലിയാരോട് നിങ്ങൾ ചോദിക്ക് റുക്കുഴയിൽ ഞാൻ ഫാത്തിഹയാണ് ഓരുന്നത് ശരിയോ തെറ്റോ മുസ്ലിർ അല്പബോധമുള്ള മുസ്ലിമാരാണെങ്കി എന്താ മറുപടി അറിയാം തെറ്റാണ് നീ ഫാത്തിഹ ഓദ്യാന്ന് നിനക്ക് ശിക്ഷ കിട്ടും എന്നാ പറയാ എന്താ കാരണം റുക്കൂഴ് അതിനുള്ളതല്ല ഖുർആൻ ഓതാനുള്ളതല്ല അപ്പൊ ഈ ചോദ്യം തിരിച്ചു വഹിച്ചാൽ അങ്ങനെ ഉണ്ടാകും ഫാത്യഹയല്ലേ മഹത്വുള്ളതല്ലേ മഹത്വമേറിയ ഖുർആൻ കുർആാനല്ലേ ഒരക്ഷരത്തിൽ പത്ത് പുണ്യല്ലേ എന്നൊക്കെ അവിടെ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാകും അതന്നെ ഇതിൻ്റെയും മറുപടി സാധാരണക്കാർക്കും മനസ്സിലാവാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം അള്ളാഹു നേരെ ആ പാതയിൽ മുന്നേറുവാനുള്ള തൗഫീക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ സുന്നത്തുകൾ അനുസരിച്ച് ജീവിക്കുക പിതായത്തുകളെ ഒഴിവാക്കുക നബിചര്യകളെ അനുധാവനം ചെയ്യുക റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ ആയൊരു ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബന തക്കബ്ബൽ മിന്ന ഇന്നകാന്തമിയലീം അള്ളാഹു വസിഅല മുഹമ്മദീൻ വാലഅഅലി മുഹമ്മദ് വസ്സലാമലൈക്കും വാഹമത്തു അല്ലാഹി വ